അവരുടെ ട്രാക്ടർ എന്തോ സ്റ്റാർട്ടാണല്ലോ കേട്ടോ. അല്ലോ ജമ്മ, ആ സ്റ്റാർട്ടാവും സംഭവം. ആ അമ്മ ഒരു വടി ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, അതാണ് അതിന്റെ ലെവൽ കേട്ടോ. ആ വടിന്റെ താഴത്തൊരു കയറുണ്ട് അങ്ങേ തലക്കക്ക്, അങ്ങേ തലക്കൊരാളും പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് രണ്ടാളും കൂടി ഇങ്ങനെ, അതാണ് അതിന്റെ ലെവൽ കേട്ടോ. ആ ലെവലിലേക്കാണ് ഇങ്ങനെ ആൾക്കാർ അവർ ഞാറ് നട്ട് പോണത്. നടാൻ പോകാൻ കേട്ടോ.
അതിലങ്ങനെ ഇറങ്ങി ഞങ്ങളാ നൂരി വെച്ചിരുന്നു. അതിലൊപ്പിച്ച് ഇങ്ങനെ അതിനൊപ്പിച്ച് ഇങ്ങനെ നട്ടാൽ മതി.
സുഹൃത്തുക്കളെ, ജീവിതത്തിലെ ഒരു അസുലഭ മുഹൂർത്തമാണ് കേട്ടോ ഞാറ് നടാൻ കിട്ടുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ പോയി കണ്ട് ഞാറ് നടാനുള്ള പരിപാടിയാണ്.
ആ, അതേമാതിരി തന്നെ. താന്നോട്ടെ,
ചളിയിലിറങ്ങുമ്പോൾ തന്നെ എന്തോ ഒരു നല്ലൊരു ഒരു സുഖമുണ്ട് കേട്ടോ.
ഉറപ്പിച്ച് വെക്കണം.
നല്ലൊരു ചെറിയ കല്ല് പോലും ഇല്ലാത്ത നല്ല അത്രയും സ്മൂത്തായിട്ടുള്ളൊരു ചളി. അവർ ഭയങ്കര സ്പീഡിലാട്ടോ ഇത് നടുന്നത്.
സുബൈദാത്താനെ കിട്ടി. നിങ്ങളെ കിട്ടി, നിങ്ങളതിനുള്ളിൽ കൂടെ പോവല്ലേ?
ഞാനത് ഇങ്ങനെ സെറ്റായി വന്നപ്പോൾ, കാരണം വെച്ചാൽ അടിക്ക് ഫുള്ള് ചളിയാണ്.
ആ, അതേ മതി. ഇങ്ങോട്ടാ ഇനി ഇങ്ങോട്ട് വെച്ചോ.
അവിടെ കൊണ്ടുപോയി നമ്മൾ അമർത്തി വെക്കണം, ഇല്ലെങ്കിൽ അത് വെള്ളം വരുമ്പോൾ വീണ്ടും മേലക്കന്നെ വരുന്നതാണ്. എന്തായാലും അവിടെ നടുന്ന അമ്മമാരൊക്കെ ഭയങ്കര ഫാസ്റ്റ് സ്പീഡിലായിട്ട് നടുന്നത്. ഞാനൊരു നാല് മുടി നടാൻ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു പത്ത് സെക്കൻഡൊക്കെ പിടിക്കുന്നുണ്ട്. അതാണ് വീഡിയോ ഇത്ര ലോങ്ങായി പോകുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ നീലാഞ്ചേരി സ്കൂളിലെ കുറേ കുട്ടികളെ ടീച്ചർമാരും പേരൻസും ഒക്കെ അവിടെ കൊണ്ടുവന്നു കേട്ടോ. അവരിതുപോലെ എന്താണ് ചോറ് മുന്നേക്ക് വരുമ്പോൾ അതിനെക്കുറിച്ചൊരു ഐഡിയ എങ്ങനെ എന്തുണ്ടാകുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഞാറ് നടുന്നതും പിന്നെ കറ്റ കെട്ടുന്നതും കറ്റ എന്താ നെല്ല് കൊയ്യുന്നതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടുവന്നിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേനൊക്കെ അതൊക്കെ അവരെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഞാൻ യാദൃശ്ചികമായാണ് അതിലെ പോയപ്പോൾ ഇങ്ങനെ കണ്ടതാണ് ഞാറ് നടുന്നത്. അപ്പം എന്നാൽ ഞാൻ ചോദിച്ചു അവരോട്, അപ്പോൾ ഞാറ് നടാനുള്ള അവസരം എനിക്ക് തരുമെന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ നമുക്ക് നടാനുള്ള അവസരം തന്ന്. അപ്പോൾ അങ്ങനെയാണ്. അവിടെ സാറുണ്ടായിരുന്നു, സാറാണ് ക്യാമറ പിടിച്ചു തരുന്നത് കേട്ടോ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യത്തിൽ. ആ പാടത്തൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു നല്ലൊരു എന്താ പറയുക, സ്മൂത്തായിട്ടുള്ളൊരു മണ്ണാണ്. വളരെ കാലിങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ പൂന്തി പോവും. ഞാൻ നടാൻ അടിയിൽ കൊണ്ടുപോയി ഇങ്ങനെ പൂത്തി വെക്കണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ പൊന്തി പോരുന്നതാണ് സാറ്.
വേഗം നടിയിൽ കഴിഞ്ഞ് പോകും വേണം. പുരുഷന്മാർ അങ്ങനെയൊക്കെ കാട്ടുന്നു.
ഓക്കെ, മതി.
മതി. ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ നമ്മളിങ്ങനെ ഒരു അനുഭവം. പക്ഷേ സൂപ്പറാണ്.
അതെ,
എല്ലാ നടന്ന അമ്മമാർക്കും എൻ്റെ ഒരു
വെള്ളത്തിൽ കൈ മുത്തണ മുമ്പ് കുത്തൂര് കണ്ടില്ലേ?
ചെറിയ ഞാൻ കുടിച്ചോളൂ. ഇനി അത് ഞാൻ അടിയാണ്. നിങ്ങളെ മറ്റന്മാരെ നിങ്ങൾ കുടിച്ചോളൂ.